KALIMA channel സമർപ്പിക്കുന്ന നബിദിന ഗാനങ്ങൾ. സമർപ്പണം കലിമ, രചന മുസ്തഫ മൗലവി പാഴൂരി. സ്നേഹത്തിൻ സന്മാർഗം ഇൻസിന് കാണിച്ച ജന്നത്തിലെ പൊന്നല്ലേ മുത്ത് റസൂലോരേ. സൗരഭ്യം വീശുന്ന മദ്ഹിൻ്റെ മധുരാമൃതം നേരുന്നു സുൽത്താനേ, നേരുന്നു സുൽത്താനേ. സ്നേഹത്തിൻ സന്മാർഗം ഇൻസിന് കാണിച്ച ജന്നത്തിലെ പൊന്നല്ലേ മുത്ത് റസൂലോരേ. മുഞ്ചിൻ്റെ കമറായ അബ്ദുള്ള എന്നോരെ ഫിർദൗസിൻ പൂവിൻ്റെ അഴക് കവർന്നുള്ള മുഞ്ചിൻ്റെ കമറായ അബ്ദുള്ള എന്നോരെ ഫിർദൗസിൻ പൂവിൻ്റെ അഴക് കവർന്നുള്ള മുത്തല്ലേ മകനല്ലേ മലരല്ലേ മണിമുല്ലേ മുത്ത് റസൂലല്ലേ, മുത്ത് റസൂലല്ലേ. സ്നേഹത്തിൻ സന്മാർഗം ഇൻസിന് കാണിച്ച ജന്നത്തിലെ പൊന്നല്ലേ മുത്ത് റസൂലോരേ. ആകാശപൂർണിമ നക്ഷത്രഗോളങ്ങൾ അതുപോലെ ഭൂമിയിൽ നബിയും സഹാബാക്കൾ. ആകാശപൂർണിമ നക്ഷത്രഗോളങ്ങൾ അതുപോലെ ഭൂമിയിൽ നബിയും സഹാബാക്കൾ. വന്നില്ലേ തന്നില്ലേ കൈമുല്ലേ കരളല്ലേ വഴികാട്ടി തന്നീലേ, സ്വർഗത്തേക്ക് വഴികാട്ടി തന്നീലേ. സ്നേഹത്തിൻ സന്മാർഗം ഇൻസിന് കാണിച്ച ജന്നത്തിലെ പൊന്നല്ലേ മുത്ത് റസൂലോരേ. സൗരഭ്യം വീശുന്ന മദ്ഹിൻ്റെ മധുരാമൃതം നേരുന്നു സുൽത്താനേ, നേരുന്നു സുൽത്താനേ. ആകാശപൂർണിമ നക്ഷത്രഗോളങ്ങൾ അതുപോലെ ഭൂമിയിൽ നബിയും സഹാബാക്കൾ. ആകാശപൂർണിമ നക്ഷത്രഗോളങ്ങൾ അതുപോലെ ഭൂമിയിൽ നബിയും സഹാബാക്കൾ. വന്നില്ലേ തന്നില്ലേ കനിമുല്ലേ കരളല്ലേ വഴികാട്ടി തന്നീലേ, സ്വർഗത്തേക്ക് വഴികാട്ടി തന്നീലേ. മഹ്ശറിലെല്ലാരും കണക്ക് കൊടുക്കുമ്പോൾ, മനുഷ്യ സമുദായം പതറി കഴിയുമ്പോൾ, മഹ്ശറിലെല്ലാരും കണക്ക് കൊടുക്കുമ്പോൾ, മനുഷ്യ സമുദായം പതറി കഴിയുമ്പോൾ, തണലല്ലേ തളിരല്ലേ പതറാത്ത മണിമുല്ലേ, ഒന്ന് വിളിക്കൂലേ സ്വർഗത്തേക്ക് എന്നെ വിളിക്കൂലേ. സ്നേഹത്തിൻ സന്മാർഗം ഇൻസിന് കാണിച്ച ജന്നത്തിലെ പൊന്നല്ലേ മുത്ത് റസൂലല്ലേ. സൗരഭ്യം വീശുന്ന മദ്ഹിൻ്റെ മധുരാമൃതം നേരുന്നു സുൽത്താനേ, നേരുന്നു സുൽത്താനേ. മഹ്ശറിലെല്ലാരും കണക്ക് കൊടുക്കുമ്പോൾ, മനുഷ്യ സമുദായം പതറി കഴിയുമ്പോൾ, മഹ്ശറിലെല്ലാരും കണക്ക് കൊടുക്കുമ്പോൾ, മനുഷ്യ സമുദായം പതറി കഴിയുമ്പോൾ, തണലല്ലേ തളിരല്ലേ പതറാത്ത മണിമുല്ലേ, ഒന്ന് വിളിക്കൂലേ സ്വർഗത്തേക്ക് എന്നെ വിളിക്കൂലേ. സ്നേഹത്തിൻ സന്മാർഗം ഇൻസിന് കാണിച്ച ജന്നത്തിലെ പൊന്നല്ലേ മുത്ത് റസൂലോരേ. സൗരഭ്യം വീശുന്ന മദ്ഹിൻ്റെ മധുരാമൃതം നേരുന്നു സുൽത്താനേ, നേരുന്നു സുൽത്താനേ, നേരുന്നു സുൽത്താനേ.